പുനലൂർ നഗരസഭയും പുനലൂർ താലൂക്ക് ആശുപത്രിയും സംയുക്തമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് കലയനാട് പി എച്ച് സെന്ററിൽ നടത്തി. വാർഡ് കൗൺസിലർ സതീഷ് അധ്യക്ഷനായിരുന്നു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം മുൻ നഗരസഭാ വൈസ് ചെയർമാനും വാർഡ് കൗൺസിലറുമായ ഡി ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാ
രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജെ പി എച്ച് എന്മാർ, അതുപോലെ തന്നെ നമ്മുടെ ആശാ പ്രവർത്തകർ, ഇവരെല്ലാം ഈ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മഴയൊക്കെ മാറിയ സാഹചര്യത്തിൽ രോഗം ആ, പല രോഗങ്ങളും, ജലജന്യ രോഗങ്ങൾ ഉൾപ്പെടെ വ്യാപിപ്പിക്കുന്ന വ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ക്യാമ്പിൽ നമ്മൾ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി കലയനാട് തന്നെ തെരഞ്ഞെടുത്തതാണ്. നമ്മുടെ ഈ അർബൻ പി എച്ച് സി നല്ല രീതിയിൽ ആ, ലാബ് ടെസ്റ്റുകൾ ഉൾപ്പെടെ നല്ല രീതിയിൽ നടത്തുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയിലാണ് ഈ അർബൻ പി എച്ച് സിയിൽ വെച്ച് തന്നെ ഈ ക്യാമ്പ് നടത്തണം എന്നുള്ള ഒരു തീരുമാനമെടുത്തത്. അത് ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുവാൻ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ ആ, തയ്യാറാകണമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
പി എച്ച് സെന്ററിൽ നടന്ന യോഗത്തിൽ ഡോക്ടർ പ്രിയങ്ക സ്വാഗതം പറഞ്ഞു.
അതോടൊപ്പം തന്നെ ഇവിടുത്തെ ആ, നമ്മുടെ നാട്ടുകാർക്ക്, നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് സേവനം നൽകാൻ വേണ്ടി വന്നിട്ടുള്ള ആ, താലൂക്ക് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. ആ, ഓർത്തോ വിഭാഗത്തിൽ നിന്നും ആ, നമ്മുടെ ഡോക്ടർ ഫിറോസ് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ ഫിസിഷ്യൻ നമ്മുടെ ശ്രീകാന്ത് സാറാണ് വന്നിട്ടുള്ളത്. ആ, അതുപോലെ ഡെർമറ്റ് നമുക്ക് ഡോക്ടർ വിധുശ്രീയാണ്. ആ, ഡോക്ടർ മൂന്ന് ഡോക്ടേഴ്സിനെ ഞാൻ എന്റെ പേരിലും യു പി എച്ച് സിയുടെ പേരിലും ആ, സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ക്യാമ്പിൽ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുള്ള നമ്മുടെ ആ, എല്ലാ നാട്ടുകാരെയും, നമ്മുടെ എല്ലാ സ്റ്റാഫിനെയും, ആശാവർക്കർമാരെയും, എല്ലാവരെയും ഞാൻ ഈ ക്യാമ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മൂന്ന് വിഭാഗങ്ങളിലായി doctor Srikanth, general medicine doctor Firoz, ortho വിഭാഗം ഡോക്ടർ വിധുശ്രീ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ എല്ലാ പരിശോധനകളും നടത്തിയിരുന്നു. ക്യാമ്പിന്റെ ഭാഗമായി മരുന്നുകളും സൗജന്യമായി വിതരണം ചെയ്തു. ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടി സമാപിച്ച മെഗാ മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.